ഹായ്, നമസ്കാരം. പോയിന്റ് മീഡിയയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് Doctor Ruksana's Clinic for Advanced ഹോമിയോപ്പതിയിലാണ്.
ഇന്നത്തെ വളർന്നു വരുന്ന തലമുറ പല അസുഖങ്ങൾക്കും വിധേയമാകുന്ന കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിച്ചു വരുന്നത്. അങ്ങനെ അപൂർവമായി കണ്ടുവരുന്ന ഒരു അസുഖത്തെക്കുറിച്ച് നമ്മൾ പറയുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ ക്ലിനിക്കിൽ എത്തിയിരിക്കുന്നത്.
നമസ്കാരം, ഞാൻ Doctor Ruksana, Doctor Ruksana's Clinic for Advanced ഹോമിയോപ്പതിയിൽ practice ചെയ്യുന്നു. നമുക്ക് മലപ്പുറത്തുണ്ട്, എറണാകുളത്തുണ്ട് ബ്രാഞ്ച്. ഈ എറണാകുളത്ത് ക്ലിനിക്കിൽ വന്ന ഒരു അപൂർവമായിട്ടുള്ള ഒരു കേസിന്റെ കാര്യം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ. വളരെ അപൂർവമായ ഒരു അസുഖമായിട്ടുള്ള മെറ്റാപ്ലേഷ്യൽ ഡിസ്പ്ലേഷ്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അസുഖത്തെ കുറിച്ചാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് മെറ്റാപ്ലേഷ്യൽ ഡിസ്പ്ലേഷ്യ എന്ന് പറയുന്നത് കുട്ടികളിൽ കാണുന്ന ജനറ്റിക് ഡിസോർഡർ ആണ്. ഈ ഡിസോർഡറിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവരുടെ എല്ലിന്റെ ഗ്രോയിങ് എൻഡിൽ, അതായത് വളർച്ചയുടെ ഭാഗത്ത് അവർക്ക് ബോൺസിന് ഡാമേജ് വന്നിട്ട് അത് കപ്പിംഗ് വരിക, അതായത് ഉള്ളിലേക്ക് കുഴിഞ്ഞു പോവുക, അതായത് ജോയിന്റ്സിന്റെ വൈഡനിങ് വരിക. ഇതാണ് അവർക്കുണ്ടാവുന്ന പ്രശ്നം. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ ഈ കുട്ടിക്ക് ഭാവിയിൽ നടക്കാനോ അതുപോലെ തന്നെ മൈൽ സ്റ്റോൺ ഒക്കെ ഡിലേ ആയിട്ട് വരും.
എന്റെ പേര് പ്രീതം കുമാർ എന്നാണ്. പ്രോപ്പർ സ്ഥലം ഇടുക്കിയാണ്. ഞാൻ എറണാകുളത്ത് വന്നിട്ട് ഇപ്പൊ 18 വർഷത്തോളമായി. എറണാകുളത്ത് പാലാരിവട്ടത്ത് താമസിക്കുന്നു. എനിക്ക് രണ്ട് മക്കളാണ്. ഇത് ഇളയാള് അമേയ, മൂത്തൊരാളുണ്ട് അമൃതേന്ദു. വൈഫ് സുലു, അടിമാലിയാണ് വീട്. എന്റെ കുട്ടിക്ക് ഒരു 6 മാസം ആയിട്ടും ഈ കുട്ടി കമന്ന് വീഴാത്തൊരവസ്ഥയായിരുന്നു, നടക്കാനും പറ്റുന്നില്ലാത്തൊരവസ്ഥയായിരുന്നു. 1 വയസ്സായി. പക്ഷെ എന്നിട്ട് ഞങ്ങളിതിനെ പെട്ടെന്ന് പനികൾ വിട്ടുമാറാണ്ടായി, കഫക്കെട്ടും പ്രശ്നങ്ങളും ആയപ്പോൾ ഞങ്ങളതിനെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്ന് വാങ്ങിച്ചിട്ട് അസുഖങ്ങൾ മാറുന്നില്ല, കൊച്ച് കമിഴ്ന്ന് വീഴുന്നില്ല. അങ്ങനെ ഞങ്ങള് കുട്ടീനെ കൊണ്ടുപോയി ഞങ്ങൾ എക്സ്റേ എടുത്തപ്പോഴത്തേക്കും അതിന്റെ ബോണിന് ചെറിയൊരു ഒരു ഒരു ചെറിയ കംപ്ലൈന്റ്, കൈക്കും കാലിനും എല്ലായിടത്തും ഒരു ചെറിയൊരു പ്രശ്നങ്ങൾ വന്നു. അപ്പൊ ഞങ്ങള് അമൃതയിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ അവിടെ ചെന്ന് ഞങ്ങളുടെ രണ്ടുപേരുടെയും ജനറ്റിക് ടെസ്റ്റ് എടുത്തു, വൈഫിന്റെ എന്റെയും കുട്ടിയുടെ ബ്ലഡ് ടെസ്റ്റ് എടുത്തു. അവർക്ക് ഇത് എന്താന്നുള്ളതൊന്ന് ക്ലിയർ ആക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ ആകപ്പാടെ വിഷമത്തിലിരുന്ന സമയത്താണ്.
അപ്പൊ ഈ ഒരു കുട്ടിയെ, അമയ എന്ന് പറഞ്ഞ ഒരു മോളെ എന്റെ അടുത്ത് കൊണ്ടുവന്നത്, ആ കുട്ടിക്ക് ഈ കമിഴ്ന്ന് കിടക്കാൻ പോലും പറ്റാത്ത ഒരു സിറ്റുവേഷനിലായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു രോഗത്തിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഫ്രീക്വന്റ് ആയിട്ട് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ്.